പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വേറൊരു വിഷയം ഞങ്ങളിൽ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും പനി. മലവാരം ചാനലിനെ കാത്തിരിക്കുന്നവരുണ്ട്. മൂന്ന് മണി തുടങ്ങി, ഇന്ന് മൂന്ന് മണിക്ക് തുടങ്ങി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇന്ന് എന്താ ഒരു കണ്ടന്റ് എന്ന് മനസ്സിൽ. പേരക്കുട്ടിക്ക് പനി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നു. ക്യാമറാമാൻ മൂത്ത മകനെ പനി, അതുപോലെ തന്നെ മരുമക്കൾക്ക് പനി, ഇതാ റൂമിൽ കിടക്കുകയാണ്, വൈറൽ പനി. ഒരാൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും ബാധിക്കും. എനിക്കും അല്പം തൊണ്ടവേദനയുണ്ട്, ജലദോഷം കാണുന്നുണ്ട്. ഞാനും മക്കൾക്കും കൊണ്ടുവന്ന മരുന്ന് കഴിച്ചിട്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് സാഹചര്യം. എത്ര വലിയ ആളാണെങ്കിലും ചില സാഹചര്യത്തിൽ ചില വിഷമതകൾ വരും, നമ്മൾക്കറിയാം എല്ലാവർക്കും. ഒന്നുകിൽ പനി വരും, അല്ലെങ്കിൽ വേറെ വല്ല എന്തെങ്കിലും തടസ്സങ്ങൾ വരും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേദന തരും. അതാണല്ലോ മനുഷ്യന് ദൈവം തന്നിട്ടുള്ളതായ ചില സുഖദുഃഖങ്ങൾ. സുഖം വരുമ്പോൾ ഒപ്പം ദുഃഖവും വരും, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ ഒരു ക്ഷീണവും ഈ പനി പിടിച്ചതിൻ്റെയായ ഒരു വിഷമസ്ഥിതിയിലും വീഡിയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു. അപ്പോഴും പനി പിടിച്ച മകൻ പറഞ്ഞു, മൂത്ത മകൻ, അച്ഛൻ എന്തെങ്കിലും ഒരു വീഡിയോ വിടണ്ടേ, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ എന്നുള്ളത്. അതുകൊണ്ട് ഇരിക്കുന്നവർക്ക് സഹധർമ്മിണിക്ക് പനിയുണ്ട്, മൂന്ന് ദിവസമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നും ചികിത്സയായിട്ട് ഇരിക്കുകയാണ്. കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു, പേരക്കുട്ടിയെ. മരുമകള് അവിടെ റൂമിനകത്ത് കിടക്കുന്നുണ്ട്. എന്നാലും നമ്മൾ തമ്മിലൊരു കുടുംബമാണ് പ്രേക്ഷകർ, ഞാനും ഞങ്ങളും. ആ ഒരു വിഷയം നിങ്ങളിലേക്ക് പകർത്തി തന്നതാണ്. എല്ലാവർക്കും വരും. എന്നെ കാണുന്നവർ, എൻ്റെ കുടുംബത്തെ കാണുന്നവർ, നിങ്ങളിലും ഈ സമയത്ത് അസുഖമുള്ളവരുണ്ടാവാം. ആ സ്നേഹത്തിന്റെ ആ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചതാണ്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ പനി മാറുന്ന മുറയ്ക്ക് വീണ്ടും നല്ല ഒരു വിഷയവുമായി ആലോചിച്ച് ചിന്തിച്ച് മക്കൾ മരുമക്കള് എല്ലാവരും കൂടി കൊച്ചുകുട്ടികളടക്കം അഭിനയിക്കുന്ന ചില കഥാപാത്രങ്ങളായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരും. അതുവരേക്ക് നിങ്ങളുടേതായ സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.